അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലക്കൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു. അസ്തഗ്ഫിറുല്ലാഹ്. എന്താ ഖുർആൻ പറഞ്ഞത്? വിശുദ്ധ ഖുർആനിനെ കുറിച്ച്, ഇസ്രാ യാത്രയെക്കുറിച്ച്, അമാനുഷിക ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ഖുർആൻ പറഞ്ഞു പ്രവാചകൻ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. എന്നാൽ റബീഉൽ അവ്വൽ മാസത്തിൽ ആളുകൾ പ്രവാചകനെ ഉടമയാക്കി. അബ്ദുക, പ്രവാചകരെ നിങ്ങളുടെ അടിമ. അപ്പോൾ അടിമയാരാ? പ്രവാചകൻ. ഉടമയാരാ? പ്രവാചകൻ. അടിമയോ നമ്മള്. അള്ളവിടെ, പടച്ചോനെവിടെ, ഇലാഹെവിടെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സന്ദേശം എവിടെ? പ്രവാചകനെ ഉടമയാക്കിയതിലൂടെ, ഇവർ സ്വയം അടിമയായതിലൂടെ ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന്റെ സ്ഥാനമെവിടെ? അബ്ദുക, പ്രവാചകരെ നിങ്ങളുടെ അടിമ. അൽ മിസ്കീനു, സാധുവായ അടിമ, യർജു ആഗ്രഹിക്കുന്നത്, ഫളിലക്കൽ ജമ്മൽ ഗഫീറു, പ്രവാചകരെ നിങ്ങളിൽ നിന്നുള്ള പാപമോചനമാണ്. എത്ര ഗുരുതരമാണ് ഈ വരികൾ. ആരാണ് പാപമോചനം നൽകുന്നത്? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅൻ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അല്ലാഹു പറയുന്നു, പാപമോചനം അല്ലാഹുവിൽ നിന്നുള്ളതാണ്, അല്ലാഹുവാണ് നൽകുന്നത്. എത്ര മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്താലും അള്ളാഹുവിനോടാണ് ഇസ്തിഗ്ഫാർ നടത്തേണ്ടത്. ഫളിലക്കൽ ജമ്മൽ ഗഫീറു ഫീക, പ്രവാചകരെ നിങ്ങളിലുണ്ട്. ഖദ് അഹ്സൻതു ളന്നി, എനിക്ക് നല്ല ഒരു വിചാരമുണ്ട് പ്രവാചകരെ, അതുകൊണ്ട് എനിക്ക് പുറത്തു തരണം പ്രവാചകരെ. യാ ബശീറു യാ നദീറു, പ്രവാചകരെ താക്കീത് നൽകുന്ന പ്രവാചകരെ, സന്തോഷ വാർത്ത അറിയിക്കുന്ന പ്രവാചകരെ, എനിക്ക് പുറത്തു തരണമെന്ന് പ്രവാചകനോട് പ്രാർത്ഥിക്കുന്ന, പ്രവാചകനോട് സഹായം തേടുന്ന, പ്രവാചകനെ ഉടമയാക്കുന്ന ഒരു സന്ദേശത്തിന് ഈ ലോകത്തിന് ഈ ശിർക്കൻ വിശ്വാസം പഠിപ്പിച്ചു കൊടുക്കുന്ന പൗരോഹിത്യമാണ് നമ്മുടെ കൂടെയുള്ളത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇങ്ങനെയുള്ള വരികൾ ഈസ നബി അലൈഹിസ്സലാമയെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത്, സഹാബിമാർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ക്രൈസ്തവ സഹോദരങ്ങൾ ഇങ്ങനെയുള്ള വരികൾ, ഈസാ നബിയോട് പ്രാർത്ഥിക്കുന്ന സഹായം തേടുന്ന വരികൾ പ്രവാചകൻ കേട്ട സമയത്താണ് അല്ലാഹു റസൂൽ പറഞ്ഞത്, ലാ തുതുറൂനി കമാ അത്റത്തിൻ നസ്വാറ ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ ഈസയെ പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത്. ഫഖൂലു, നിങ്ങൾ പറഞ്ഞോ, ഇന്നമാ അന അബ്ദുൻ അബ്ദുല്ലാഹി വറസൂലുഹു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അതുകൊണ്ട് ലോകത്തുള്ള മനുഷ്യർ അള്ളാഹുവിന്റെ അടിമകളാണ് എന്ന് ഇവിടെയുള്ള പുരോഹിത വർഗം വിശ്വസിക്കണം, ആളുകളെ പഠിപ്പിക്കണം. ഉടമകളല്ല, മുദബ്ബിറുൽ ആലമല്ല. ഇവർക്ക് യാതൊരു മറഞ്ഞ കാര്യവും അറിയുകയില്ല. മറഞ്ഞ കാര്യം അറിയുക എന്നത് അള്ളാഹുവിന് മാത്രമുള്ള സവിശേഷതയാണ്, അള്ളാഹുവിന്റെ സിഫത്താണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അതുകൊണ്ടാണല്ലോ പ്രവാചകന്മാരെ ചേർത്ത് ഇസ്ലാം അത് പഠിപ്പിച്ചത്. മറഞ്ഞ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്തായി പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുത്തു.
ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദ ഇല്ലാ മൻ ഇർത്തലാ മിൻ റസൂലിൻ. ഗൈബ് അറിയുന്നതാരാണ്? അദൃശ്യമറിയുന്നതാർക്കാണ്? അല്ലാഹുവിനാണ്. ഇല്ലാ മൻ ഇർത്തലാ മിൻ റസൂലിൻ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവാചകന്മാർക്ക് ചില മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ അറിയിച്ചു കൊടുത്ത മറഞ്ഞ കാര്യങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, ഞങ്ങൾക്ക് മറഞ്ഞ കാര്യം അറിയാം, ഉള്ളാളം തങ്ങൾക്കറിയാം, മമ്പുറത്താൾക്കറിയാം, നാഗൂരിലറിയാം, ഏർവാടിയിലറിയാം, അജ്മീറിലറിയാം, മടവൂരിലറിയാം എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയ ഗൈബിയായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ്. ആ ആയത്തിന്റെ അവസാനം അള്ളാഹു പറഞ്ഞു, പ്രവാചകന്മാരോട് കൂടെ ആ മറഞ്ഞ കാര്യം അറിയുക എന്ന മുഅ്ജിസത്ത് അവസാനിച്ചു. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കപ്പെടാതിരിക്കാൻ, ആരാധിക്കപ്പെടാതിരിക്കാൻ, ഞാൻ അള്ളാഹുവിന്റെ അടിമയും പ്രവാചകനുമാണ് എന്ന് പഠിപ്പിക്കാൻ പ്രവാചകനോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഖുർആൻ പറഞ്ഞത് സൂറത്ത് അഅറാഫിലൂടെ, ഖുൽ നബിയെ നീ പറഞ്ഞു കൊടുക്കണം, ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറ, എന്റെ ജീവിതത്തിൽ തന്നെ ഒരു ഉപകാരമോ ഒരു ഉപദ്രവമോ വരുത്താൻ എന്നെ കൊണ്ട് കഴിയുകയില്ല, ഇല്ലാ മാഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ. അത് പഠിപ്പിക്കാനാ പറയുന്നത്. ആ പ്രയോഗം എങ്ങനെ? ഖുൽ എന്നാണ്. പ്രവാചകനെ നീ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം. എന്താ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളർറ, എന്റെ ജീവിതത്തിൽ തന്നെ ഒരു ഉപകാരമോ ഒരു ഉപദ്രവമോ ഉടമപ്പെടുത്താൻ എന്നെ കൊണ്ട് കഴിയില്ല, ഇല്ലാ മാഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ. വലൗ കുൻതു അഅലമുൽ ഗൈബ, മറഞ്ഞ കാര്യമെങ്ങാനും എനിക്കറിഞ്ഞിരുന്നുവെങ്കിൽ ലസ്തക്സർതു മിനൽ ഖൈരി, എത്ര നന്മകൾ ഞാൻ വാരിക്കൂട്ടുമായിരുന്നു. പ്രവാചകനെ ഒരു ജൂത സ്ത്രീ വീട്ടിലേക്ക് വിളിച്ചു, വിഷം കലർത്തിയ ഭക്ഷണം നൽകി. മരണാസന്നനായി കിടക്കുമ്പോ അതിന്റെ വേദനയും പ്രയാസവും ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ പറയുന്നുണ്ട്. ആ ഭക്ഷണം പ്രവാചകൻ കഴിച്ചു. പ്രവാചകന്റെ കൂടെ ബിശ്ർ എന്ന ഒരു സഹാബി ഉണ്ടായിരുന്നു. പ്രവാചകൻ കൊലപ്പെടുത്തിയതാണോ ആ പ്രവാചക ആ സഹാബിയെ മറഞ്ഞത് അറിഞ്ഞിട്ടും അല്ല. ആ സഹാബി മരണപ്പെട്ടു. പ്രവാചകൻ സങ്കടപ്പെട്ടു, ഖേദിച്ചു. മുന്നിലേക്ക് വന്ന ഭക്ഷണത്തിൽ വിഷമുണ്ട് എന്ന് പ്രവാചകൻ അറിഞ്ഞില്ല. പ്രവാചകന്റെ താങ്ങും തണലുമായിരുന്ന ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധത്തിലേക്ക് പ്രവാചകനെ സംരക്ഷിക്കാൻ വേണ്ടി വരുന്നു. ഹംസ റളിയല്ലാഹു അൻഹയെ അതിനിഷ്ഠൂരമായി വഹ്ശി കൊലപ്പെടുത്തുന്നു. അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഹിന്ദ് റളിയല്ലാഹു അൻഹ പിന്നീട് അവർ ഇസ്ലാമിലേക്ക് വന്നു. ഹംസ റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിൽ നിന്ന് കരൾ വലിച്ചെടുത്ത് ചവച്ചു തുപ്പി. അള്ളാഹുവിന്റെ റസൂൽ അറിയുമായിരുന്നോ ഹംസ റളിയല്ലാഹു അൻഹു ഈ യുദ്ധത്തിൽ കൊല്ലപ്പെടുമെന്ന്? എത്ര ആളുകളെയാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയച്ച എത്ര സഹാബിമാരെയാണ് ശത്രുക്കൾ കൊലപ്പെടുത്തിയത്? പ്രവാചകന് യുദ്ധത്തിൽ എത്ര പരിക്കാണ് പറ്റിയത്? സഹാബത്തിന് എത്ര പ്രയാസങ്ങളാണ് ഉണ്ടായത്? പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എത്ര മക്കളാണ് മരണപ്പെട്ടു പോയത്? ഇതൊക്കെ പ്രവാചകൻ ഒരു ഉടമയല്ല, പ്രവാചകൻ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അതാണ് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നത്. വലൗ കുൻതു അഅലമുൽ ഗൈബ, എനിക്കെങ്ങാനും മറഞ്ഞ കാര്യം അറിഞ്ഞിരുന്നുവെങ്കിൽ ലസ്തക്സർതു മിനൽ ഖൈരി, ധാരാളം നന്മകൾ ഞാൻ നേടിയെടുക്കുമായിരുന്നു. വമാ മസ്സനിയ സൂഅ്, എനിക്കൊരു തിന്മയും ബാധിക്കില്ലായിരുന്നു. ഇൻ അന ഇല്ലാ നദീറുൻ വബശീറുൻ ലിഖൗമിൻ യുഅ്മിനൂൻ, ഞാൻ മനുഷ്യർക്ക് താക്കീത് നൽകുന്ന ഒരു പ്രവാചകനാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കപ്പെടുന്ന, പ്രാർത്ഥിക്കപ്പെടുന്ന, നേർച്ച വഴിപാടുകൾ അർപ്പിക്കപ്പെടുന്ന എല്ലാ കാരണങ്ങളിൽ നിന്നും വിശുദ്ധ ഇസ്ലാം വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു. എന്നാൽ നമ്മുടെ നാട്ടിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന എന്താ? മുജാഹിദുകൾ സ്വലാത്ത് ചൊല്ലാത്തവരാണ്, സ്വലാത്തിനെ ഇഷ്ടപ്പെടാത്തവരാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്ന നബിയെ സ്വപ്നത്തിൽ കാണാനുള്ള ഒരു സ്വലാത്തുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന വമൗലാന സാഹിബുത്താജി വൽ ബുറാഖി വൽ അലമി ദാഫിഉൽ ബലാഇ വൽ വബാഇ വൽ ഖഹ്തി വൽ മറദി വൽ അലം എന്ന് തുടങ്ങുന്ന താജു സ്വലാത്ത് അർത്ഥമറിയാതെ സാധുക്കൾ ചൊല്ലുമ്പോ എന്താ പഠിപ്പിക്കുന്നെന്തെന്നറിയോ? ദാഫിഉൽ ബലാഇ, പരീക്ഷണങ്ങളെ തടയുന്ന പ്രവാചകരെ, വൽ ബബാഇ, പകർച്ചവ്യാധി രോഗങ്ങളെ തടയുന്ന പ്രവാചകരെ, വൽ കഹത്തി, ദാരിദ്ര്യത്തെ തടയുന്ന പ്രവാചകരെ, വൽ മറളി, രോഗങ്ങളെ തടയുന്ന പ്രവാചകരെ, വൽ അലമി, വേദനയെ തടയുന്ന പ്രവാചകരെ. ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളൊക്കെ ഞങ്ങളിൽ നിന്ന് നീക്കുന്നത് പ്രവാചകനാണ് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, ശിർക്കാളുകളിലേക്ക് പ്രചരിപ്പിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് പ്രവാചകൻ ആരാധിക്കപ്പെടുന്ന, പ്രവാചകൻ പ്രാർത്ഥിക്കപ്പെടുന്ന ബഹുമാനത്തിന്റെ ആധിക്യം മൂലം ഭാവിയിലെങ്ങാനും പ്രവാചകൻ ഒരു ആരാധ്യ പുരുഷനാകുമോ എന്ന് സംശയിക്കുന്ന ഒരവസ്ഥയെ പോലും അള്ളാഹുവിന്റെ റസൂൽ എതിർക്കുകയാണ്, എതിർത്തു. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ കടന്നു വന്നപ്പോ ഒരാൾ പറഞ്ഞു, യാ സയ്യിദിന വബ്നു സയ്യിദിന വഖൈറന വബ്നു ഖൈറന, ഞങ്ങളുടെ നേതാവേ, നേതാവിന്റെ പുത്ര, ഞങ്ങളിൽ പുണ്യാള, പുണ്യാളന്റെ പുത്ര. അള്ളാഹു റസൂൽ പറഞ്ഞു, അലൈക്കും ബിഖൗലിക്കും വലാ യസ്തഹ്ബിയന്നകും ശൈത്വാൻ, നിങ്ങളുടെ ഈ സംസാരമുണ്ടല്ലോ, വല്ലാത്ത ഈ പുകഴ്ത്തൽ, ഇതിൽ നിങ്ങളെ പിശാച് പിടികൂടാതിരിക്കട്ടെ എന്ന് അള്ളാഹു റസൂൽ പറയാൻ. എന്നിട്ട് പ്രവാചകൻ പഠിപ്പിച്ചു, അന മുഹമ്മദ് ഇബ്നു അബ്ദുള്ള, ഞാൻ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദാൻ, നിങ്ങൾ വിളിച്ചോളൂ അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയും അള്ളാഹുവിന്റെ പ്രവാചകനുമെന്ന്. വല്ലാഹി, അള്ളാഹുവാണ് സത്യം. മാ ഉഹിബ്ബു അൻ തർഫഉനി ഫൗഖ മൻ ഫൗഖ മൻസലി അൻസലനി അല്ലത്തി മൻസിലത്തില്ലത്തി അൻസലനി അല്ലാഹ്, അള്ളാഹു എനിക്ക് നൽകിയ ഒരു സ്ഥാനത്തേക്കാൾ വലിയ സ്ഥാനം നിങ്ങൾ എനിക്ക് നൽകരുത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കപ്പെടാൻ, ആരാധിക്കപ്പെടാൻ, സഹായം തേടപ്പെടാൻ, നേർച്ച വഴിപാടുകൾ അർപ്പിക്കപ്പെടാൻ, ലോകത്തിന്റെ നിയന്താവ് എന്ന് അവകാശപ്പെടാൻ അള്ളാഹുവല്ലാതെ അള്ളാഹുവല്ലാതെ ഒരു സൃഷ്ടിയുണ്ടായിരുന്നുവെങ്കിൽ അത് അള്ളാഹുവിന്റെ പ്രവാചകനാകുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ അതിനെ എതിർക്കാൻ, ഒഴിവാക്കാൻ. ഷാമിൽ നിന്നൊരാൾ കടന്നു വന്നു. ആരാ? മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പ്രവാചകൻ ശാമിലേക്ക് നിയോഗിച്ചതാ. നേരെ വന്ന് പ്രവാചകന്റെ മുന്നിൽ സുജൂദ് ചെയ്തു. അള്ളാന്റെ റസൂൽ ചോദിച്ചു, മുആദ് ഇതെന്താണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അള്ളാന്റെ റസൂലെ, ശാമിലൊക്കെ ഗോത്ര നേതാക്കന്മാർ, അവരുടെ പുരോഹിതന്മാർ, അവിടെയൊക്കെ ആളുകൾ കാലിൽ വീണ് സുജൂദ് ചെയ്യും. അള്ളാന്റെ റസൂൽ പറഞ്ഞത് എന്താണെന്നറിയോ? യാ മുആദ്, മുആദേ, അള്ളാഹുവെങ്ങാനും ഒരാളോട് അള്ളാഹുവിന് പുറമെ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഭാര്യയോട് ഭർത്താവിന്റെ മുൻപിൽ സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിക്കുമായിരുന്നു എന്നാണ്. ബഹുദൈവ വിശ്വാസം കടന്നു വരുന്ന, അധികരിച്ചിട്ടുള്ള ബഹുമാനത്തോടുകൂടി ബഹുദൈവ വിശ്വാസം കടന്നു വരുന്ന എല്ലാത്തിനെയും അള്ളാഹുവിന്റെ പ്രവാചകൻ എതിർക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് അള്ളാഹുവാണ് ഉടമ എന്നത് നാം ആവർത്തിച്ചു പറയേണ്ട ഒരു പരിതസ്ഥിതിയിലേക്ക്, ഒരു പശ്ചാത്തല പശ്ചാത്തലത്തിലേക്ക് നമ്മുടെ സമൂഹം എത്തിപ്പെട്ടു എന്നതാണ്. അതുകൊണ്ട് ശക്തമായ പ്രബോധന പ്രവർത്തനം, തൗഹീദിന്റെ ശബ്ദം ഈ മാനവരാശിയിൽ പ്രബോധനം ചെയ്യാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അന്ധവിശ്വാസങ്ങൾ കടന്നു വരുന്നതിലൂടെ എത്രയെത്ര ദുരാചാരങ്ങളാണ് കടന്നു വരുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിന്ന് ഹയർ സെക്കൻഡറി മക്കളോട് പറഞ്ഞു, വർഷങ്ങൾക്ക് മുൻപ്, കുറച്ചു മുൻപ് മലപ്പുറം ജില്ലയിൽ സ്വന്തം പിതാവ് മരണപ്പെട്ടു. മലപ്പുറം ജില്ലയിലെ കൊളത്തൂരിൽ അമ്പലപ്പടി പറയുന്നു പറയുന്ന ഒരു പ്രദേശത്ത് സെയ്ദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ മരണപ്പെട്ടു. ഒരു തങ്ങൾ വന്ന് വീട്ടിൽ മക്കളോട് പറഞ്ഞു, ഒരു പ്രശ്നമല്ല, ബാപ്പാനെ ഖബറടക്കണ്ട, റൂഹ് തിരിച്ചു വരും. മൂന്ന് മാസം മൂന്ന് മാസം തൗഹീദിന്റെ ശബ്ദം ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന മലപ്പുറം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട വികസിതമായ ഒരു പ്രദേശത്ത് സ്വന്തം പിതാവിന്റെ മയ്യത്ത് മൂന്ന് മാസം വെച്ച അപകടകരമായ ഒരു പരിതസ്ഥിതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആദർശം നാം പഠിപ്പിക്കേണ്ടതുണ്ട്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഹസീന എന്ന് പറയുന്ന ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ജിന്ന് മൂക്കിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അഞ്ചു ലക്ഷം രൂപയും ഒരു കാറും വാങ്ങി സിറാജുദ്ദീൻ എന്ന ഒരു പുരോഹിതൻ ആ പെൺകുട്ടിയെ ചവിട്ടിക്കൊന്നിട്ടുണ്ടെങ്കിൽ ആ ചവിട്ടിക്കൊന്നതിന് ഇരുപത്തിരണ്ട് വയസ്സായ സഹോദരൻ കാവൽ നിന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഈ രംഗത്ത് നാം മുന്നോട്ട് പോകണം എന്ന് നാം ആലോചിച്ചു നോക്കൂ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലും മുസ്ലിം സ്ത്രീകളുടെ അടുത്ത് പോയി ആഗ്രഹങ്ങൾ സഫലീകരിക്കണോ എങ്കിൽ നഗ്നപൂജക്ക് തയ്യാറായിക്കോ എന്ന് പറയുന്ന അപകടകരമായ ഒരു സാഹചര്യത്തിൽ ഈ ലോകത്തെ തിരിച്ചു പിടിക്കാൻ ഈ പൗരോഹിത്യത്തെ ആദർശം കൊണ്ട് ആട്ടിയോടിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് നാം മുജാഹിദുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ ഈ ആദർശത്തിൽ ഉറപ്പിച്ചു നിർത്താനും ഈ പ്രബോധന രംഗത്ത് അടിയുറച്ചു നിൽക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.